എല്ലാവർക്കും നമസ്കാരം. ente vidyalayam പരിപാടിയുടെ പുതിയൊരു അധ്യായത്തിലേക്ക് സ്വാഗതം. ഈ അധ്യായത്തിൽ പരിചയപ്പെടാം എരുമക്കൊല്ലി സ്കൂൾ. മേപ്പാടിക്കടുത്ത് ചെമ്പ്രമലയുടെ താഴ്വാരത്താണ് എരുമക്കൊല്ലി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. ഈ വിദ്യാലയത്തിൻ്റെ പ്രത്യേകത wayanad ജില്ലയിൽ ഏറ്റവും ബുദ്ധിമുട്ടേറിയ സാഹചര്യത്തിൽ സ്ഥിതി ചെയ്യുന്ന ഒരു വിദ്യാലയമാണ് എരുമക്കൊല്ലി. വന്യമൃഗങ്ങൾ, പ്രത്യേകിച്ച് ആന, കാട്ടുപോത്ത്, കാട്ടുപന്നി ഇവയെല്ലാം സ്ഥിരം സന്ദർശകരാണ് ഈ സ്കൂളിൽ. എരുമക്കൊല്ലി സ്കൂളിൻ്റെ കൂടുതൽ വിശേഷങ്ങൾ അടുത്തറിയാം എപ്പിസോഡിലൂടെ.
wayanad ജില്ലയിൽ ഏറ്റവും ഉയരമുള്ള പ്രദേശമാണ് മേപ്പാടി ഗ്രാമപഞ്ചായത്തിൽ സ്ഥിതി ചെയ്യുന്ന ചെമ്പ്ര കൊടുമുടി. കടൽ നിരപ്പിൽ നിന്നും 2100 മീറ്റർ ഉയരമുള്ള ചെമ്പ്ര കൊടുമുടിയുടെ കവാടം മേപ്പാടി ടൗണിൽ നിന്നും 12 കിലോമീറ്റർ മാറിയാണ് സ്ഥിതി ചെയ്യുന്നത്. ചെമ്പ്രയിലേക്കുള്ള ഈ വഴിയിലൂടെ സഞ്ചരിച്ചു വേണം എരുമക്കൊല്ലി സ്കൂളിലെത്തിച്ചേരാൻ.
ഞാൻ ഈ സ്കൂളിലെ HM പ്രവർത്തിക്കുന്നു. പേര് സബിയ. ഈ സ്കൂൾ 1973 ഒക്ടോബർ 10-നാണ് സ്ഥാപിതമായത്. അന്നിവിടെ ധാരാളം ജനങ്ങളുണ്ടായിരുന്ന ഒരു പ്രദേശമായിരുന്നു. 1 മുതൽ 7 വരെയുള്ള ക്ലാസ്സുകളിൽ ഏകദേശം 300ഓളം കുട്ടികളെല്ലാം ഇവിടെ പഠിച്ചിരുന്നു. കാലക്രമേണ ഉരുൾപൊട്ടൽ, വന്യമൃഗശല്യം എന്നിവ മൂലം ജനങ്ങളെല്ലാം ഇവിടെ ഉപേക്ഷിച്ചു പോവുകയും ഈ സ്കൂളിലെ കുട്ടികളുടെ എണ്ണം പിന്നെ കുറയുകയും ചെയ്തു. ഇന്നിവിടെ 47 കുട്ടികളാണ് പഠിക്കുന്നത്. ആ കുട്ടികളെ തന്നെ പഞ്ചായത്ത് വണ്ടി ഉപയോഗിച്ച് സ്കൂളിൽ എത്തിക്കുകയാണ് ചെയ്യുന്നത്. ഈ വളരെ ദയനീയമായ ഒരു ചുറ്റുപാടിലാണ് ഇന്ന് ഈ സ്കൂളിൻ്റെ അവസ്ഥ. ഇതിനൊരു മാറ്റം വരണമെങ്കിൽ സ്കൂൾ മാറ്റി സ്ഥാപിക്കണം. അതിനു വേണ്ട പ്രവർത്തനങ്ങൾ നടക്കുന്നുണ്ട്. എത്രയും പെട്ടെന്ന് തന്നെ ആ പ്രവർത്തനങ്ങൾ നടന്ന് കിട്ടണമെന്ന് ആഗ്രഹിക്കുന്നു. എത്രയും പെട്ടെന്ന് നടക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു.
മേപ്പാടി ടൗണിൽ നിന്നും 7 കിലോമീറ്റർ മാറിയാണ് എരുമക്കൊല്ലി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. തീരെ വീതി കുറഞ്ഞ റോഡിലൂടെ അപകടം പിടിച്ച വളവുകളിലൂടെ യാത്ര ചെയ്തു വേണം എരുമക്കൊല്ലിയിൽ എത്തിച്ചേരാൻ.
മുന്നോട്ട് പോകുന്നതിനനുസരിച്ച് ചുരത്തെ ഓർമ്മപ്പെടുത്തുന്ന തരത്തിൽ റോഡരികിലുള്ള കൊക്കയുടെ താഴ്ചയും കൂടുന്നു. ഒരു ഭാഗത്ത് അങ്ങേയറ്റം ശ്രദ്ധ വേണ്ട വഴിയിൽ വിശാലമായ കാഴ്ചകൾക്ക് പുറമെ ഇടയ്ക്കൊക്കെ വന്യമൃഗങ്ങളുടെ സാന്നിധ്യത്തെ സൂചിപ്പിക്കുന്ന അടയാളങ്ങളും ബോർഡുകളും കാണാം. തേയിലകൾ നിറഞ്ഞ വീടുകൾ ക്രമേണ കുറയുന്ന വഴിയിലൂടെയുള്ള യാത്ര പലപ്പോഴും ജനവാസയോഗ്യമല്ലാത്ത പ്രദേശങ്ങളിലൂടെയാണ് കടന്നു പോകുന്നത്. ദുർഘടം പിടിച്ച ഈ വഴിയിലൂടെ കുട്ടികൾ എന്നും സ്കൂളിലേക്ക് യാത്ര ചെയ്യുന്നതെന്ന യാഥാർത്ഥ്യം സത്യത്തിൽ അത്ഭുതപ്പെടുത്തുന്നു.
നമ്മളിപ്പോ കുട്ടികൾക്ക് വേണ്ടി ഒരു ദിവസം എത്ര കിലോമീറ്റർ വണ്ടി ഓടുന്നുണ്ടാവും?
രണ്ടു നേരം കൂടി ഒരു 50 കിലോമീറ്ററിന്റെ മുകളിലുണ്ട്
ഡെയിലി 50 കിലോമീറ്റർ ഓടുന്നുണ്ട്.
ഓടുന്നുണ്ട്.
ഏറ്റവും ദൂരെ നിന്ന് വരുന്ന കുട്ടി എന്നൊക്കെ പറയുമ്പോൾ എങ്ങനെ എത്ര കിലോമീറ്റർ ഉണ്ടാവും മാക്സിമം?
ഈ 22 എടുക്കാനുണ്ട്.
ആ
അത് ഓരോ വീടിൻ്റെ ഉള്ളിലേക്ക് പോകണം.
ആ
ചെറിയ റോഡാണ്, അതിൻ്റെ ഉള്ളിൽ കൂടെ ഒക്കെ പോയി വരണം. ഇങ്ങോട്ട് സ്കൂളിലേക്കുള്ള ഈ ഒരു റോഡുള്ള കുറച്ച് മോശം. സാമ്പത്തിക ഒരു കുറച്ച് കിട്ടി, ബാക്കിയുള്ളത് ഇപ്പോൾ റെഡിയാക്കിക്കൊണ്ടിരിക്കുന്നുണ്ട്.
എങ്ങനെ PTA ആണോ? അല്ല, പഞ്ചായത്തിൽ നിന്നായിരുന്നേ.
പഞ്ചായത്തിൽ നിന്നാണ്.
ഇതിപ്പോ ഒരു സേവനം പോലെയല്ലേ ചെയ്യുന്നത്?
പൈസ കിട്ടുമെന്ന് വിചാരിക്കുന്നു.
സ്വകാര്യ വ്യക്തികളുടെയും ഗ്രൂപ്പുകളുടെയും എസ്റ്റേറ്റുകളാൽ നിറഞ്ഞ ചെമ്പ്രയിലേക്കുള്ള വഴിയിൽ എരുമക്കൊല്ലി സ്കൂളിലേക്ക് തിരിയുവാനോ സ്കൂൾ എവിടെയെന്ന് മനസ്സിലാക്കാനോ യാതൊരു വിധത്തിലുള്ള ദിശാബോർഡുകളോ അടയാളങ്ങളോ ഇല്ല. സ്വകാര്യ സ്ഥാപനമായ സോസ്റ്റലിലേക്കുള്ള വഴി കാണാം. അതിലെ വേണം സ്കൂളിലും എത്തിച്ചേരാൻ. തികച്ചും ഗതാഗത യോഗ്യമല്ലാത്ത വഴി. സ്ഥിരമായി ഇതിലെ വാഹനം ഓടിക്കുക എന്നത് വാഹന നിർമ്മാണ കമ്പനികളെ വെല്ലുവിളിക്കുന്ന കാര്യമാണ്. വന്യമൃഗങ്ങളുടെ സാന്നിധ്യം സർവ്വസാധാരണമായതിനാൽ ഈ വഴിയിലൂടെ സ്ഥിരമായി നടന്നു പോകുക എന്നതും എളുപ്പമല്ല. കാറ്റും കോടയും മലവെള്ളത്തിന്റെ കുത്തൊഴുക്കും നിറഞ്ഞ വർഷക്കാലത്ത് കുട്ടികളും അധ്യാപകരും എങ്ങനെ സ്കൂളിൽ എത്തിച്ചേരുമെന്ന ചോദ്യം വീണ്ടും ഉയരുന്നു.
കൊച്ചുപുരക്കൽ അപ്പൂപ്പൻ പിച്ചക്കാരൻ അപ്പൂപ്പൻ പിച്ചക്കൊരു നാൾ പോയപ്പോൾ പച്ചരി കിട്ടി ഇരുനായി. പച്ചരി കൊണ്ട് അപ്പൂപ്പൻ കൊച്ചുപുരക്കൽ ചെന്നപ്പോൾ അമ്മൂമ്മയ്ക്കൊരു കൊതി തോന്നി. അപ്പം തിന്നാൻ കൊതി തോന്നി. പച്ചരി വേഗം കുത്തിയിട്ട് ശർക്കര ചേർത്ത് ഇളക്കിയിട്ട് ചൂട് പറക്കും മൂന്നപ്പം ചുട്ടു നിരത്തി അമ്മൂമ്മ. മധുരമേറിടും നെയ്യപ്പം, മധുര ചക്കര നെയ്യപ്പം. വായിൽ വെള്ളം നിറഞ്ഞപ്പോൾ ഉള്ളിലൊരാശ ഉദിച്ചപ്പോൾ കൊതിയൻ നമ്മുടെ അപ്പൂപ്പൻ കയ്യിലെടുത്തു രണ്ടപ്പം. ഇത് കണ്ടപ്പോൾ അമ്മുമ്മയ്ക്ക് അതിശയം വന്നു പെട്ടെന്ന്. ആര് പറഞ്ഞു മൂപ്പിനെ കയ്യിലെടുക്കാൻ രണ്ടപ്പം? അമ്പടി കള്ളി കൊതിച്ച് കൊമ്പ് കുലുക്കി തുള്ളാതെ എനിക്ക് വേണം രണ്ടപ്പം.
പിടിച്ചു അപ്പൂപ്പൻ. ഞാനല്ലേ, അപ്പം ചുട്ടത് ഞാനല്ലേ, എനിക്ക് വേണം രണ്ടപ്പം വിളിച്ചു കൂവിയ അമ്മൂമ്മ. ഇരുവരും അങ്ങനെ വാശിയിലായി. വാശി മൂത്ത് അടിപിടി, അടിപിടി അങ്ങനെ മൂത്തപ്പോൾ നല്ലൊരു കോമഡി കണ്ടെത്തി വീരൻ നമ്മുടെ അപ്പൂപ്പൻ. ഒത്തിരി നേരം രണ്ടാളും കുത്തിയിരുന്നോ മിണ്ടാതെ. ആദ്യം മിണ്ടിയാൽ ഒറ്റപ്പം, മറ്റേ ആൾക്ക് രണ്ടപ്പം. അമ്മൂമ്മയ്ക്ക് സമ്മതമായി. അങ്ങനെ തർക്കം രമ്യതയായി. അപ്പം കൊട്ടയിലാക്കി അങ്ങേ മുറിയിൽ വെച്ചിട്ട് വീട്ടുവരാന്തയിൽ രണ്ടാളും കുത്തിയിരുന്നു മിണ്ടാതെ. ആദ്യം അടുക്കളയിൽ കടിപിടി എന്നൊരു സ്വരം കേട്ടു. മ്യാവ് മ്യാവ് വിളി കേട്ടു. അയ്യോ പൂച്ച ചതിച്ചല്ലോ.
1973-ലാണ് ഇവിടെ സ്കൂൾ സ്ഥാപിക്കുന്നത്. അന്ന് ധാരാളം ആളുകൾ സ്കൂളിന്റെ സമീപത്ത് താമസിച്ചിരുന്നു. എന്നാൽ കാലക്രമേണ ഉരുൾപൊട്ടൽ, വന്യമൃഗശല്യം, തൊഴിലില്ലായ്മ തുടങ്ങി നിരവധി കാരണങ്ങളാൽ ആളുകൾ പതിയെ എരുമക്കൊല്ലിയെ ഉപേക്ഷിക്കുവാൻ തുടങ്ങി. ക്രമേണ സ്കൂളിലെ കുട്ടികളുടെ എണ്ണവും കുറഞ്ഞു വന്നു. മുൻപൊരു മഴക്കാലത്തെ ഉരുൾപൊട്ടലിൽ ചെമ്പ്രാമലയിലേക്കുള്ള വഴിയുടെ ഭാഗങ്ങൾ ഭാഗികമായി ഒലിച്ചു പോയിരുന്നു. സ്കൂളിലേക്കുള്ള റോഡിന്റെ പല ഭാഗങ്ങളും തകർന്നു. സ്കൂളിലേക്കുള്ള ഗതാഗതം പൂർണ്ണമായും ഇല്ലാതായി. ഇതേ തുടർന്ന് ഫോറസ്റ്റ് ഡിപ്പാർട്ട്മെന്റിന്റെ സഹായത്തോടെ നിർമ്മിച്ച വഴിയിലൂടെയാണ് പിന്നീടുള്ള ഒരു വർഷക്കാലം അധ്യാപകരും വിദ്യാർത്ഥികളും സ്കൂളിലെത്തിയത്. പണ്ടൊരിക്കൽ 2009-ൽ എരുമക്കൊല്ലി സ്കൂളിലെ അധ്യാപകർ കനത്ത മഴയിലും കാറ്റിലും കുടുങ്ങി 3 ദിവസത്തോളം സ്കൂളിൽ തന്നെ തുടരേണ്ടി വന്ന ഒരു അത്യപൂർവ സംഭവവും ഇവിടെ ഉണ്ടായിട്ടുണ്ട്. മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളം സ്കൂളിന്റെ ഭാഗത്ത് നിറയുകയും ഇതേ തുടർന്ന് കുട്ടികളെ സ്കൂളിൽ നിന്ന് പെട്ടെന്ന് വീടുകളിലേക്ക് മാറ്റുകയും ചെയ്തു. എന്നാൽ പല അധ്യാപകർക്കും വീടുകളിലേക്ക് തിരികെ പോകാൻ ആകാതെ സ്കൂളിൽ തന്നെ തുടരേണ്ടി വന്നു. പിന്നീട് 3 ദിവസം കഴിഞ്ഞ് വെള്ളമിറങ്ങുകയും ചെയ്തു. ചെമ്പ്രാമലയുടെ താഴ്വാരത്താണ് എരുമക്കൊല്ലി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. മഴക്കാലത്ത് മലയുടെ മുകളിൽ നിന്നുള്ള വെള്ളം താഴേക്ക് കുത്തിയൊലിച്ചു വരുന്നതും ഒപ്പം ഉരുൾപൊട്ടലിന്റെ സാധ്യതയും മലയോര പ്രദേശങ്ങളിൽ സ്വാഭാവികമാണ്. ഇത്തരത്തിൽ ഉരുൾപൊട്ടൽ സാധ്യതയുള്ള പ്രദേശങ്ങളാണ് മേപ്പാടിയിലെ പല ഭാഗങ്ങളും. വെള്ളപ്പൊക്കം, ഉരുൾപൊട്ടൽ തുടങ്ങിയ പ്രതിസന്ധികൾക്ക് പുറമെ ഇന്ന് വന്യമൃഗശല്യവും എരുമക്കൊല്ലി നിവാസികൾ അഭിമുഖീകരിക്കുന്ന പ്രധാന പ്രശ്നമാണ്.
ഞാൻ ഹംന ഫാത്തിമ, ആറാം ക്ലാസ്സിലാണ്. ഞാൻ GPS എരുമക്കൊല്ലിയിലാണ് പഠിക്കുന്നത്. ഇവിടെ ഒരുപാട് മൃഗങ്ങളെ ശല്യം ഞങ്ങൾക്ക് ഒരുപാട് ഉണ്ടായിട്ടുണ്ട്. കുറച്ച് ദിവസം മുമ്പ് തന്നെ ഒരു കാട്ടിൽ നിന്നുള്ള കാട്ടുപോത്ത് വന്നിരുന്നു. ഞങ്ങൾക്ക് ഒരുപാട് ശല്യങ്ങൾ ഉണ്ടായിട്ടുണ്ട്. ഇവിടെ ഓരോരുത്തരും അങ്ങോട്ട് കാട്ടിപ്പോത്ത് വന്നിട്ടുണ്ട് പറയുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും ഓടിക്കളിക്കുകയാണ്. ഇവിടുന്ന് ഞങ്ങൾ ആന നേരിട്ട് കണ്ടിട്ടുണ്ട്. അങ്ങനത്തൊക്കെ ചെറിയ പ്രശ്നങ്ങൾ ഞങ്ങൾക്ക് ഉണ്ടായിട്ടുണ്ട്.
ഈ സ്കൂൾ ഇവിടുന്ന് മാറ്റണം എന്നാണോ പറയുന്നത്?
ആ, മാറ്റണം.
മാറ്റുന്നതിനെ കുറിച്ച് സർക്കാർ എന്തൊക്കെയോ ചെയ്യുന്നില്ലേ താഴേക്ക് മാറാൻ?
ആ, താഴേക്ക് മാറാൻ വേണ്ടിയിട്ട് എന്തോ പേപ്പറൊക്കെ കൊടുത്തിട്ടുണ്ടായിരുന്നു. അതിന്റെ സന്തോഷത്തിൽ ഞങ്ങൾക്ക് ലഡുവൊക്കെ തന്നിരുന്നു.
ആ,
ആ, പിന്നെ ഞങ്ങൾക്ക് താഴേക്കൊക്കെ ഉപകാരമായിരുന്നു. ജീപ്പിന്റെ ആവശ്യമൊന്നുമില്ല, നടന്ന് പോകാനുണ്ടായിരുന്നു. മദ്രസൊക്കെ അല്ലേ, തൊട്ടടുത്തായതുകൊണ്ട് ഗ്രൗണ്ടിലായതുകൊണ്ട് ഞങ്ങൾക്ക് പെട്ടെന്ന് പോകാനൊക്കെ പറ്റും, വീട്ടിലോട്ട് എത്താനും പറ്റും. വന്യമൃഗങ്ങളുടെ ശല്യം ഉണ്ടാവില്ല.
മഴക്കാലത്തൊക്കെ ഇങ്ങോട്ട് വരാൻ ഭയങ്കര ബുദ്ധിമുട്ടാണ്.
ആ, മഴക്കാലത്ത് ഈ ജീപ്പ് ചില സമയത്ത് കുന്നല്ലേ, അങ്ങോട്ട് കയറാനൊക്കെ ഒരു ചെറിയ പ്രയാസം ഉണ്ടാകും.
താഴേക്ക് മാറ്റി എല്ലാവർക്കും നടന്നു വരാൻ പറ്റും, മൃഗങ്ങളൊന്നും പേടിക്കും വേണ്ട.
ആ, നടന്നു പോകാൻ പറ്റും. ഇല്ല.
സ്കൂളിൽ അധ്യാപകർക്കും കുട്ടികൾക്കും പുറമെ എല്ലാ ദിവസവും വന്യമൃഗങ്ങളും എത്തുന്നത് എരുമക്കൊല്ലിയിലെ മാത്രം അത്യപൂർവ കാഴ്ചയാണ്. ആന, കാട്ടുപോത്ത്, പാമ്പ്, പന്നി തുടങ്ങിയവയെല്ലാം സ്കൂളിൽ സ്ഥിരം സന്ദർശകരാണ്. അതുകൊണ്ട് തന്നെ ഇന്ന് എരുമക്കൊല്ലിയിലെ വിദ്യാർത്ഥികൾക്ക് വന്യമൃഗങ്ങൾ എന്ന് കേൾക്കുമ്പോൾ വലിയ കൗതുകമൊന്നുമില്ല.
വീട് എവിടെയാ?
വീട് 22-ല്.
22 എന്ന് പറയുമ്പോൾ കുറെ ദൂരെയാണോ?
കുറച്ച് ദൂരമുണ്ട്.
എങ്ങനെ വരാറ്?
ജീപ്പില്. ഇവിടെ കുറെ മൃഗങ്ങളുണ്ട്.
ആന ഞങ്ങൾ കെട്ടിയിട്ടിടാൻ പൊട്ടിച്ച് ആനേന്റെ കാൽപ്പാടുണ്ട്. ആനോട് ഇത് ഇട്ടിട്ടുണ്ട്. അവിടെ ആന വന്നിരുന്നു. കാട്ടുപോത്ത് അവിടെ വന്നിരുന്നു.
വന്യമൃഗങ്ങളുടെ വരവും പോക്കും കണ്ടു വളരുന്ന വിദ്യാർത്ഥികൾ ഈ ചെറുപ്രായത്തിൽ തന്നെ അതിന്റെ ഭീകരത്വം മനസ്സിലാക്കി കഴിഞ്ഞു. അതിനെ പതിയെ പതിയെ ഉൾക്കൊണ്ടു. ഇത്തരം സാഹചര്യങ്ങളെ ഉൾക്കൊള്ളാതെ അവർക്ക് വേറെ വഴിയില്ല. കാരണം നല്ല ഭാവിക്ക് വേണ്ടി സ്കൂൾ വരണമെങ്കിൽ, പഠിക്കണമെങ്കിൽ എരുമക്കൊല്ലിയിലെ വിദ്യാർത്ഥികൾക്ക് ഇതല്ലാതെ മറ്റൊരു വഴിയുമില്ല.
Row, row, row a boat gently down the stream. Merrily, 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 life is but a dream. Row, row, row a boat gently down the stream. If you see a crocodile, don't forget to scream. എന്റെ വീട്ടിലേക്ക് ഒരു 7 മീറ്റർ.
7 മീറ്റർ, 7 കിലോമീറ്റർ. എങ്ങനെയാ പോകുന്ന? വണ്ടിയിലാ?
ജീപ്പ് വരും. ജീപ്പ് ഞങ്ങൾ വണ്ടി.
ഈ സ്കൂളിൽ എങ്ങനെയാ മൃഗങ്ങളൊക്കെ വരാറുണ്ടോ? എന്തൊക്കെ വരാറുണ്ട്?
ആന, കാട്ടുപോത്ത്, പാമ്പ്.
ആനനെ കണ്ടിട്ടുണ്ടോ? ശരിക്കും കാട്ടുപോത്തിനെ കണ്ടിട്ടുണ്ടോ? ഇവിടുന്ന്?
ഇങ്ങനെ.
കൂടെ.
നിരവധി കഷ്ടതകൾ സഹിച്ചാണ് ഇന്ന് എരുമക്കൊല്ലി സ്കൂൾ സ്ഥിതി ചെയ്യുന്നത്. മുൻപ് ഈ പ്രദേശങ്ങളെല്ലാം ജനവാസ മേഖലകളായിരുന്നു. എന്നാൽ കാലക്രമേണ ആളുകൾ ഇവിടം വിടാൻ തുടങ്ങി. പതിയെ എരുമക്കൊല്ലി സ്കൂളും സമീപവും ആളൊഴിഞ്ഞ പ്രദേശങ്ങളായി മാറി. ഇന്ന് എരുമക്കൊല്ലി സ്കൂളിലെ അധ്യാപകരും കുട്ടികളും രക്ഷിതാക്കളും ഒരേപോലെ ആഗ്രഹിക്കുന്നത് ജനവാസ മേഖലയിലേക്ക് സ്കൂളിനെ മാറ്റി സ്ഥാപിക്കാനാണ്. വർഷങ്ങളായി ഈ ആവശ്യം ശക്തമാണ്. എന്നാൽ നാളിതുവരെ എരുമക്കൊല്ലിയിലെ വിദ്യാർത്ഥികളുടെ അവകാശം യാഥാർത്ഥ്യമായിട്ടില്ല.
വന്യമൃഗങ്ങളുടെ ശല്യം, ഉരുൾപൊട്ടൽ, ഗതാഗത സൗകര്യങ്ങളുടെ കുറവ്, ഇങ്ങനെ നിരവധി പ്രതിസന്ധികളെ തരണം ചെയ്തുകൊണ്ടാണ് എരുമക്കൊല്ലി സ്കൂൾ പ്രവർത്തിക്കുന്നത്. എരുമക്കൊല്ലിയുടെ മറ്റു വിശേഷങ്ങൾ അടുത്തറിയാം അടുത്ത എപ്പിസോഡിലൂടെ. അതുവരെ ഏവർക്കും നന്ദി, നമസ്കാരം.